കേരളത്തിലെ ആരോഗ്യ മേഖലയെ തകർത്ത ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് വളാഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ റോഡ് ഉപരോധ സമരം നടത്തി. സമരക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കം ചെയ്തു.
യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം.
റോഡ് ഉപരോധം സിന്ദാബാദ്, റോഡ് ഉപരോധം സിന്ദാബാദ്. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകൂ.
Municipal Youth League president C M Riyas, general secretary Mujeeb Valasi, treasurer Anwar Mulamukkil, Kottakkal മണ്ഡലം M S F president advocate Rauf Ibrahim Marath, Youth League ഭാരവാഹികളായ ഷിഹാബ് പാറക്കൽ, ഷാനവാസ്, അൻസാർ, കരീം മണ്ണത്ത്, സാദിഖ്, ഫാരിസ് തുടങ്ങിയവർ ഉപരോധത്തിന് നേതൃത്വം നൽകി.